Hello, welcome to Kaithppully channel. ഇപ്പം ഞങ്ങൾ തമിഴ്നാടെത്തി. തമിഴ്നാട്ടിൽ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കടന്ന് ഇപ്പം തമിഴ്നാടാണ്. നാളികേരത്തിൻ്റെ നാട് കേരളം എന്ന് പറഞ്ഞപ്പോൾ തിരുത്തി തമിഴ്നാടായി മാറിയത്. എവിടെ നോക്കിയാലും തെങ്ങും തോപ്പുകൾ. എത്ര മനോഹരമായ സ്ഥലങ്ങളാണ് ഏക്കർ കണക്കിന് കിടക്കുന്നത്. നമ്മുടെ നാട് നാട്ടിൽ തെങ്ങും കൃഷിയൊക്കെ പോയി മണ്ട പോയ തെങ്ങുകളാണ്. ഇവിടെ അതല്ല, നല്ല മാതിരി വിള വിളഞ്ഞ് കൊലച്ച് നിൽക്കുന്ന തെങ്ങുകൾ, നിറച്ച് നാളികേരമായിട്ടുള്ള തെങ്ങുകൾ, തോപ്പുകളാണ് അത് തന്നെ തമിഴ്നാട്ടിൽ. നമ്മുടെ നാട്ടിലുള്ള മണ്ട പോയ തെങ്ങുകളായി മാറി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായ കൂലി. ഒരു കൂലിക്കാരനെ വിളിച്ചു കഴിഞ്ഞാൽ ആയിരം കൊടുക്കണം, ആറ് മണിക്കൂർ പണിയെടുക്കും. അതും അവൻ പറയുന്നത് നമ്മൾ കേൾക്കണം മുതലാളി. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നമ്മളവിടെ തെങ്ങ് കൃഷിയും പറമ്പ് കിളയ്ക്കലൊന്നും ഞങ്ങൾ വേണ്ടാന്ന് വെച്ചു. സാധാരണക്കാരനെ അങ്ങനെ ഒരു പത്ത് ഇരുപത് സെൻറ്റ് സ്ഥലമുണ്ടെങ്കിൽ അതിലെങ്ങനെ കിളയ്ക്കാൻ ഒരാൾ വിളിക്കുക? അവൻ്റെ പണി കഴിഞ്ഞ് പോയിട്ട് അവനെ നേരം ഉണ്ടാവില്ല. അപ്പം ഈ ജാതി ചൂഷക വർഗങ്ങളുള്ള കാരണം അവിടെ പോയി ഇപ്പം തെങ്ങും കൃഷിയൊക്കെ പോയി. അപ്പം തമിഴ്നാട്ടിൽ കണ്ടില്ലേ മാവും തോപ്പുകളും തെങ്ങും കൃഷി, ആകെ എന്തും മനോഹരമാണ് തമിഴ്നാട്. അപ്പം ഞങ്ങൾ തമിഴ്നാട് കടന്ന് തമിഴ്നാട്ടിൽ മലയാളി എന്ന് പറഞ്ഞ മാതിരി തമിഴ്നാട്ടിൽ മലയാളി വരുമ്പോൾ കാണുന്ന കാഴ്ചകളൊക്കെ നമ്മൾ വിശ്വസിക്കാൻ പറ്റാത്തതാണ്. വിലയുടെ കാര്യത്തിലായാലും സാധനങ്ങളുടെ വിലയുടെ കാര്യത്തിലായാലും പണിക്കാരെ കൂലിയുടെ കാര്യത്തിലായാലും അവരെ പെരുമാറ്റത്തിലായാലും എന്ന് വെച്ചാൽ തമിഴ്നാട്ടിൽ വന്നു കഴിഞ്ഞാൽ അവർ നല്ല സംസ്കാര സമ്പന്നരാണ് ദ്രാവിഡരെ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരാളെയും മതപരമായി ചിന്തിക്കുന്ന ഒരാളുമില്ല, വർഗീയത ഇല്ല. അതെല്ലാം നമ്മുടെ കേരളത്തിൽ ഉണ്ട് കുറേശ്ശെ കുറേശ്ശല്ല, ഒരു ഇപ്പം അരങ്ങുവാണ് വേണ്ടിയിരിക്കുന്നത്. തമിഴ്നാട്ടിൽ പറയുമ്പോൾ ഭൂരിപക്ഷം ഹിന്ദുക്കളായിട്ടും അങ്ങനെ ഒരു സംസ്കാരമില്ല. അപ്പൊ തമിഴ്നാട്ടിലൂടെ ഉള്ളൊരു യാത്രയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വണ്ടിയിൽ ഞാനും മോനാണ്, മോൻ വണ്ടി ഓടിക്കണേ, ഞാൻ പിക്കപ്പിലാണ് പോണത്. തമിഴ്നാട്ടിലിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ കാഴ്ചകൾ കാണുമ്പോൾ വളരെ മനോഹരമാണ്. നമ്മുടെ കേരളത്തിനും പറ്റുന്ന നല്ലൊരു കാഴ്ചകളാണ്. കാരണം നിറച്ച് തെങ്ങും തോപ്പുകൾ. അപ്പം നമ്മൾ എൻ്റെ ചെറുപ്പത്തിലെല്ലാം ഞാൻ കണ്ടു വളർന്നത് തെങ്ങും തോപ്പുകളാണ്. ഇവിടെ വരുമ്പോൾ ഇത് അതിപ്പം നേരെ വിപരീതമായി തമിഴ്നാട്ടിലായി തെങ്ങും തോപ്പുകൾ, നമ്മുടെ കേരളത്തിൽ ഇപ്പം ഇല്ല, മണ്ടമായ തെങ്ങുകളായി. അപ്പം ഞങ്ങളൊരു യാത്ര പോണ്. അപ്പം എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, സഞ്ചാരം വീഡിയോ ഞങ്ങളുടെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. യാത്ര തുടരുന്നു. ടൗണിലൂടെയുള്ള യാത്രയിലെ റോഡൊക്കെ നോക്കിയാൽ ഏത് കുഗ്രാമത്തിലെ റോഡ് വരെ നോക്കുക. നമ്മുടെ നാട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ കുണ്ടും കുഴിയും, ഒരു റോഡ് മോശപ്പെട്ട റോഡില്ല തമിഴ്നാട്ടിൽ. അതാണ് സ്റ്റാൻലി. ഇതാവണം ഭരണം.
എന്ന് പറഞ്ഞ മാതിരി, മമ്മൂട്ടി പറഞ്ഞ മാതിരി അതാവണം കേട്ടാ പോലീസ് എന്ന് പറഞ്ഞ മാതിരി ഇതാവണം മിനിസ്റ്റർ. അപ്പൊ അത്രയും നല്ല ഭരണമാണ് അദ്ദേഹം കാഴ്ച. ഒരു കുഗ്രാമത്തിലെ റോഡ് നോക്കിയാൽ എത്ര മനോഹരമായ റോഡ്. നമ്മളവിടുത്തെ റോഡെന്ന് വെച്ചാൽ ടാക്സ് കൊടുക്കണേലോ മറ്റുള്ള കൊടുക്കണേലോ എല്ലാത്തിലും എല്ലാത്തിനും സെസ് പിരിക്കല്. ഡീസലിനോട് വില കുറവാണ് കേരളത്തെ വിട്ട്, പെട്രോളിന് വില കുറവാണ്, ഭക്ഷ്യസാധനങ്ങൾക്ക് വില കുറവാണ്. എല്ലാം കൊണ്ടും വളരെ നല്ലൊരു സംസ്ഥാനമാണ് തമിഴ്നാട്. രസമായ ഒരു കണ്ട എത്ര ഭംഗിയുള്ള ഇതൊന്നും നോക്കിയാ ഗ്രാമത്തിലൂടെയുള്ള തമിഴ്നാടിന്റെ ഗ്രാമത്തിലൂടെയുള്ള യാത്ര, റോഡുകളെ ഭംഗി നോക്കിയണ്ട, മലകൾ കാണുന്നുണ്ട്. എത്ര മനോഹരമായ സ്ഥലം അല്ലേ തമിഴ്നാട് യാത്ര. എന്താ ദൈവ ചെറിയ റോഡായാലും നമുക്ക് ധൈര്യപ്പെട്ട് സ്പീഡിൽ പോവാ. കാരണം എന്താണ്, കുണ്ടും കുഴിയും കുളമില്ല, ആളുകളെ കൊല്ലാനുള്ള കെണിയൊന്നും വെച്ചിട്ടില്ല. ഇവിടെ ഉള്ള ഉദ്യോഗസ്ഥർ നന്നായി പണിയെടുക്കണ്ട, അല്ലെങ്കിൽ പണിയെടുപ്പിക്കണം. എവിടെ നോക്കിയാലും തെങ്ങും തോപ്പുകളാണ്. മണ്ട പോയ തെങ്ങുകളല്ല തന്നെ, നിറച്ച് തേങ്ങ കായ്ക്കുന്ന തെങ്ങുകൾ. വീണ്ടും മനോഹരമായ സ്ഥലം തമിഴ്നാട്. നമ്മുടെ കേരളത്തെ അപേക്ഷിച്ച് വളരെ നല്ല വികസനം വന്നാണ്. വികസനം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. നമ്മൾ താഴെത്തട്ടിൽ ഗ്രാമപ്രദേശങ്ങളിലെ റോഡുകൾ, വെള്ളം, കുടിവെള്ളം, എന്താണ് അതിന് കുറെ ബിൽഡിങ് പണിയലോ അതൊന്നല്ല വികസനം. വികസനം ഇതാണ്, ഗ്രാമങ്ങൾ ചെന്നൊരു ആപ്പാർക്കാന്ന് ശ്രീനിവാസന്റെ പടത്തിൽ പറഞ്ഞ മാതിരി ഗ്രാമങ്ങളാണ് ഒരു നാടിന്റെ വികസനം. അല്ലാതെ ഗ്രാമങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കാതെ കുറെ ടൗണിൽ കുറെ ഇത് പണിതിട്ടൊന്നും കാര്യമൊന്നുമില്ല. അപ്പൊ നല്ല ഒരു മുഖ്യമന്ത്രി തന്നെയാണ് ഇന്ത്യയിലെ നമ്മുടെ സ്റ്റാലിൻ. അപ്പൊ സ്റ്റാലിനുള്ളിടത്ത് ഹിന്ദുത്വ അജണ്ട ഒന്നും നടക്കില്ല. എന്താ പറഞ്ഞിരിക്കുന്ന വെച്ചാൽ അമിത്ഷായോട് പറഞ്ഞിരിക്കുന്നത് ഇവിടെ കയറി ഇപ്പൊ പറ്റാന്നൊന്നും വിചാരിക്കേണ്ട, ജീവനുള്ളിടത്തോളം കാലം എന്നൊക്കെ നെഞ്ഞുകൂടെ പറയുന്ന ഒരു ഒരു മുഖ്യമന്ത്രിയാണ്. ഗവർണർ ഒപ്പിടാണ്ട് സുപ്രീം കോടതി കേസിന് പോയിട്ട് എന്നിട്ടും അതിനൊരു വിട്ടുവീഴ്ചയില്ല. ഗവർണറെ ചായ സൽക്കാരം വേണ്ട, ഒന്നുമില്ലെങ്കിലും ആള് ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുന്ന മുഖ്യമന്ത്രി. കാരണം ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി നടന്ന് അദ്ദേഹത്തിന്റെ മകനായാലും ഉദയനിധി സ്റ്റാലിനായാലും അതേമാതിരി ഉള്ളൊരു വ്യക്തിത്വത്തിന്റെ ഉടമ. വിജയ് ഇപ്പൊ പുതിയ പാർട്ടിന്റെ അകമുണ്ട്. അതൊന്നും തമിഴ്നാടിനെ സംബന്ധിച്ച് പറ്റിപ്പിക്കാൻ പോണില്ല. ഉള്ള സിനിമയിൽ കിട്ടുന്ന പൈസയും കൂടി പോയി. ചിലപ്പോ ഇതുകൊണ്ട് എന്താ ഗുണമുണ്ടാവുന്ന വെച്ച് കഴിഞ്ഞാൽ Anna D M K B J P സഖ്യത്തിന് ഇവിടെ മതേതര വോട്ടുകൾ കുറെ സ്പ്ലിറ്റായി അടുത്ത തെരഞ്ഞെടുപ്പിൽ അവർക്ക് കുറെ സീറ്റ് കിട്ടും. എന്നാലും സ്റ്റാലിന്റെ ഭരണമൊന്നും നഷ്ടപ്പെടുന്നില്ല. വിജയിക്കുന്ന ഒരിക്കലും തമിഴ്നാടിന്റെ സ്റ്റാലിനും ഉദയനിധി ഭരണം സ്റ്റാലിനുള്ളിടത്തോളം കാലം തമിഴ്നാട്ടില് അധികാരത്തിൽ വരാൻ പറ്റില്ല. ഇതാണ് ഗ്രാമങ്ങൾ. ഗ്രാമങ്ങളിലെ റോഡുകളും ഭംഗിയും നോക്കൂ, എത്ര മനോഹരമാണ്. തെങ്ങും തോപ്പുകളാണ് നിറഞ്ഞു നിൽക്കണത്. നാളികേരത്തിന്റെ മണ്ടപോയ തെങ്ങുകളല്ല, എല്ലാ തെങ്ങുകളും മണ്ടപോയതല്ല, നിറച്ച് നാളികേരാണ്. നമ്മുടെ അവിടെ ഉണ്ട് കുറെ തെങ്ങുകൾ, മണ്ടപോയ തെങ്ങുകൾ കുറച്ച്.
കണ്ടാ റോഡുകൾ നോക്കിയാൽ കണ്ട വഴിവിളക്ക് ആ സെന്ററിൽ തന്നെ തിരിഞ്ഞു വരുന്നിടത്ത്. എത്ര മനോഹരമായ സ്ഥലം, നല്ല വികസനം. ഇതാണ് യഥാർത്ഥ വികസനം, ഗ്രാമത്തിന്റെ വികസനം. നമ്മളവിടെ ചിന്തിക്കാൻ പറ്റില്ല ഇതേമാതിരി ഒരു റോഡൊക്കെ ഇത്രയും ക്ലിയർ ആയിട്ട് വണ്ടി ഓടിച്ചു പോകാൻ പറ്റുന്നു. ആ തെങ്ങ് കാണണ്ട, എല്ലാ തെങ്ങും നിറച്ച് നാളികേരമാണ് കണ്ടോ, നിറച്ച് നാളികേരമാണ്. അപ്പൊ യാത്ര തുടരണം. ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആനമല എന്ന് പറയുന്ന സ്ഥലം, ആനരമായൊരു ആകൃതിയിലുള്ള മല കണ്ടില്ലേ? ഇതേ കണ്ടില്ലേ, കണ്ടു നോക്ക്, ആനര ഒരാകൃതി കണ്ടില്ലേ? ഈ സ്ഥലത്തിന് പറയാ, ഞങ്ങളിപ്പോ പോണ സ്ഥലത്തിന് ആനമല എന്ന് പറയും. ഓക്കെ, കണ്ടില്ലേ എത്ര മനോഹരമാണ്. ഓക്കെ, ആനര ആകൃതിയുള്ള മല കണ്ടില്ലേ? അപ്പൊ ഞങ്ങൾ ആനമല എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ഇനി ഇവിടെ നിന്നാണ് ഞങ്ങള് തൂത്തുക്കുടി പോവാ. ആനമല ഷോർട്ട് കട്ട് വഴി വന്നിരിക്കണം. ആനമല എന്ന് പറയുന്ന സ്ഥലമാണത്. ഓക്കെ, അണ്ടാ ടെമ്പയിലൊക്കെ ഫുൾ ആൾ കൊണ്ട് നമ്മളവിടെ പോലീസ് എന്താ പഴയ ക്ഷേത്രങ്ങള്, ക്ഷേത്രാചാരങ്ങളെന്ന് നോക്കി അവരെ പ്രതിമകളും. തമിഴ്നാട് ആനമല എന്ന് പറയുന്ന സ്ഥലമാണത്. ഇത്ര മനോഹരപരമായ സ്ഥലം കണ്ടോ കണ്ടോ. ഇപ്പൊ അവരെ ദേശീയ വാഹനമൊക്കെ മാറ്റി ഹോണ്ട വാഹനമൊക്കെ ഓടിക്കുന്നുണ്ട്. ഇപ്പൊ ഹോണ്ട വാഹനം കണ്ടു, ദേശീയ വാഹനം കാണാനില്ല. ടി വി എസ് സ്കൂട്ടി ഇപ്പൊ എല്ലാവരും ഹീറോ ഹോണ്ട ഉണ്ടാ, ഹീറോ ഹോണ്ട ഹോണ്ട ഒക്കെ ആയി. ആദ്യം വരുമ്പോ ടി വി അന്നുണ്ട്, ദേശീയ വാഹനം ആയിരിക്കും ടി വി എസ് എപ്പോഴും ഉണ്ട്. അത് ഉപേക്ഷിച്ചിട്ടുള്ളൊരു കളിക്ക് അവർ തയ്യാറില്ല. എല്ലാ വീട്ടിലും ഒരെണ്ണം ഉണ്ടാവും. ഉണ്ടാ ലോഡ് വരണ്ട വണ്ടിന്ന് ദേശീയ വാഹനത്തുനിന്ന്. ഞങ്ങളപ്പോ ആനരാകൃതിയുള്ള മലയുള്ള സ്ഥലത്തിന് ആനമല എന്ന് പറയാം. ആനമല. ഇവിടുത്തെ പോലീസുകാരെ പറ്റി പറയുന്നത് ഹെൽമെറ്റ് നിങ്ങൾക്ക് ഇഷ്ടേണ്ടി വെച്ചോ, മൂന്നാൾ പോയില്ല, ഒരു ചെക്കിങ്ങും ഇല്ല, ഒരു പ്രശ്നമില്ല. ആളുകളെ തടസ്സപ്പെടുത്തി ദ്രോഹിച്ചിട്ടുള്ള ഒരു പരിപാടിക്കും ഇവരില്ല. നമ്മളവിടുത്തെ മാതിരി ഹെൽമെറ്റ് മാത്രം നോക്കി നടക്കാം. ഒരാൾ ബാക്കിൽ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എന്താ, അത് നോക്കി അവർക്ക് ചാർജ് ചെയ്യാൻ വേണ്ടി നടക്കണ ജനങ്ങളെ പിഴിയൽ തന്നെ ചെയ്യുന്ന ആ സംവിധാനമാണ് നമ്മുടെ കേരളം. തമിഴ്നാട് അതിനൊക്കെ ഇത് നാട്ട വരുന്നുണ്ട. നിങ്ങൾ ആരെങ്കിലും ഹെൽമെറ്റ് വെച്ച് വല്ലവരും കാണുന്നുണ്ട്, നല്ല പ്രശ്നമുണ്ട്. ഇതെന്ത് കോടതി നിർദ്ദേശപ്രകാരം ഉണ്ടാ ഇല്ല. അതാണ് തമിഴ്നാടിന്റെ എന്താ ഓടുന്നുണ്ട്. നിങ്ങളെ സുരക്ഷിക്കുന്ന നിങ്ങൾ വേണി വെച്ച, അല്ലാതെ ഈ പേരും പറഞ്ഞ് കൊള്ളാടിക്കാനൊന്നും തമിഴ്നാട് സർക്കാർ ഒരാള് അയാൾക്ക് സുരക്ഷ വേണമെന്ന് തോന്നി അയാൾ ഹെൽമെറ്റ് വെച്ച് കണ്ട മറ്റുള്ളവർ വന്ന് നോക്കിയാൽ അവർക്ക് സുരക്ഷ വേണമെന്ന് പറഞ്ഞാൽ അവർ വെച്ച്. ഇപ്പൊ ആനമല, ഇതാണ് ആനമല സെന്റർ. നമ്മൾ ആനമല പാറ കണ്ട് ഇപ്പൊ ആനമല സെന്ററായി. അത് ചെറിയൊരു ടൗൺ, ചെറുത്. ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നു, വർക്ക് ബ്ലോക്കിൽ ഉണ്ട്. ആംബുലൻസുകാരൻ്റെ കടയൊക്കെ ഉണ്ട്.
വോൾസ് വാഗനർ വരുന്നുണ്ട്. ബസ്സൊക്കെ കേരളത്തിനെ അപേക്ഷിച്ച് ബസ് ചാർജൊക്കെ വളരെ കുറവാണ്. കരിക്കുകൾ കൊണ്ടുപോകണ വണ്ടി കണക്കിന്. ഇതാണ് നാളികേരത്തിന്റെ നാട്. കേരളത്തിലെ കേരളത്തിലേക്കൊക്കെയാണ് ഇവിടെ നിന്നാണ് പോണത് കരിക്കുകൾ. തമിഴ്നാട്ടിൽ നിന്ന് എണ്ണി വെച്ച് കണ്ട് കരിക്ക് വെട്ടി കേരളത്തിലിപ്പം നമ്മൾ തമിഴ്നാടിനെ ആശ്രയിച്ച് ജീവിക്കുക നാളികേരത്തിന് പറയും. അതാണ് നാളികേരത്തിന്റെ നാട്. നാളെ ഇതിൽ എനിക്കൊരു നാഴിയുടെ ഇങ്ങഴി മണ്ണുണ്ടെന്ന് കേരളത്തിൽ പാട്ടുണ്ടായി കേരളത്തെ കുറിച്ച്. ഇപ്പൊ പാട്ട് മാറ്റിയിട്ട് എനിക്ക് തമിഴ്നാടിനെ പറ്റി പാടണം. അവർ കീഴടക്കി കളഞ്ഞു. ഇതാണ് അവസ്ഥ. അപ്പോൾ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.